എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വർഷാവസാനം ഒരു പ്രധാനപ്പെട്ട പരീക്ഷയുടെ തയ്യാറെടുപ്പ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. JUNIOR CO-OPERATIVE INSPECTOR പരീക്ഷയുടെ തയ്യാറെടുപ്പ് നമ്മളെല്ലാവരും ഒരുപാട് പേര്, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന വിജ്ഞാപനമായിരുന്നു JUNIOR CO-OPERATIVE INSPECTOR. അതിന്റെ പഠനം നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ നമ്മുടെ സീരീസ് അടക്കം, സൂപ്പർ ഫൈവ് സീരീസ് അടക്കം, ജയകൃഷ്ണൻ സാറിന്റെ സൂപ്പർ ഫൈവ് സീരീസ് അടക്കം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഓക്കെ, അപ്പോ സുപ്രധാന വിജ്ഞാപനങ്ങളിൽ ഒന്നായിരുന്നു JUNIOR CO-OPERATIVE INSPECTOR എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആദ്യ ബാച്ചുകൾ, ആദ്യ ബാച്ച് നമ്മുടെ ഓൺലൈനിലെ ഓൺലൈൻ എഡ്യൂക്കേഷന്റെ ആദ്യ ബാച്ച് നമ്മൾ ആരംഭിച്ചു. അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിലവിൽ രണ്ടാമത്തെ ബാച്ച് JUNIOR CO-OPERATIVE INSPECTOR-ന്റെ രണ്ടാമത് ഓൺലൈൻ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ അതിനെ സംബന്ധിച്ച വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ അധ്യാപകരാണ്, നമുക്കറിയാം, നിങ്ങൾ ഇവരുടെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ അശ്വതി ടീച്ചറിന്റെ ആയാലും അഞ്ജലി ടീച്ചറിന്റെ ആയാലും ജയകൃഷ്ണൻ സാറിന്റെ ആയാലും ഡോക്ടർ നിഖിൽ സാറിന്റെ ആയാലും ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ കണ്ടിട്ടുണ്ട്, നിങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോ നമ്മുടെ സെക്കൻഡ് ബാച്ച് നമ്മൾ മാർച്ച് പതിനൊന്നാം തീയതി ആരംഭിക്കുക. എന്നാണ് മാർച്ച് മാസം പതിനൊന്നാം തീയതി നമ്മുടെ രണ്ടാമത് JUNIOR CO-OPERATIVE INSPECTOR-ന്റെ രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്, നമ്മുടെ പഠനം എങ്ങനെയാണെന്നുള്ള രീതി, പഠന രീതി നിങ്ങൾക്കറിയാം. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഒരുപാട് പേര് നിൽപ്പുണ്ട്. അപ്പോ സെക്കൻഡ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ, കാരണം ഫസ്റ്റ് ബാച്ച് കുറെ അങ്ങോട്ട് കവറായി വന്നപ്പോൾ ഇനി സെക്കൻഡ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനുള്ള സ്റ്റുഡൻസിന്റെ ശ്രദ്ധയ്ക്ക് നമ്മുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീക്കിലി സ്റ്റഡി പ്ലാൻസ് ഫോളോ ചെയ്തിട്ടാണ്. നിങ്ങൾക്കിപ്പം പഠിക്കുന്ന ആളാണെങ്കിലും ജോലി ചെയ്യുന്ന ആളാണെങ്കിലും പ്രൈവറ്റ് ഫീമിലായാലും എവിടെ ജോലി ചെയ്യുന്ന ആൾ ആളുകൾക്കും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സൗകര്യപ്രദ സൗകര്യപ്രദമായിട്ടാണ് നമ്മുടെ എന്ത് ക്ലാസ്സുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, നമ്മുടെ ക്ലാസ്സുകളും നമ്മുടെ കോഴ്സും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു വീക്കിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ആ സ്റ്റഡി പ്ലാൻ ആണ് നമ്മളൊരു വീക്കിലി സ്റ്റഡി പ്ലാൻ തരും. നിങ്ങളുടെ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാവും, നിങ്ങളുടെ സ്റ്റഡി ഗ്രൂപ്പുകൾ ഉണ്ടാവും. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ തരും. ഓരോ വീക്കിലും പഠിക്കേണ്ട ടാസ്കുകൾ അതിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. നോക്കി, അവിടെ JUNIOR CO-OPERATIVE INSPECTOR നമ്മുടെ ഒരു മോഡലാണ്, അഞ്ചാമത്തെ വീക്കിൽ കൊടുത്ത സ്റ്റഡി പ്ലാൻ ആണിത്. ഓക്കെ, ഇതിപ്പോ കവർ ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ സെക്കൻഡ് വീക്കിലെ study plan, federal cooperatives, apex industry societies, housing cooperatives, അങ്ങനെ ഓരോ വീക്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്തൊക്കെ പഠിക്കണമെന്നുള്ളൊരു എന്തുണ്ടാവും, കൃത്യമായ നിർദ്ദേശം ഉണ്ടാവും. അല്ലാതെ കുറച്ച് ക്ലാസ് മാത്രം തന്നിട്ട് എന്താ പറയാ അത് പഠിപ്പിക്കുന്ന രീതിയല്ല, സിസ്റ്റമാറ്റിക് ലെവൽ തന്നെയാണ്. നിങ്ങൾക്ക് ഓരോ വീക്കിലും സ്റ്റഡി പ്ലാൻ ഉണ്ട്. സ്റ്റഡി പ്ലാൻസ് ഫോളോ ചെയ്യുക. ഓരോ വീക്കിലും ആ സ്റ്റഡി പ്ലാനിന്റെ റെക്കോർഡ് ക്ലാസ്സുകളും അതിന്റെ പി ഡി എഫ് മെറ്റീരിയൽസും ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അത് കാണുക, അതിന്റെ മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് റെഫർ ചെയ്യുക. ശേഷം വീക്കെൻഡിൽ എക്സാം അനൗൺസ് ചെയ്യും. കോഴ്സ് മെന്റർ എന്ത് അനൗൺസ് ചെയ്യും? എക്സാം അനൗൺസ് ചെയ്യും. എക്സാമിന് ശേഷം അതിന്റെ ഡൗട്ട് ക്ലിയറൻസ് ലൈവും ഉണ്ടാവും. ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്ത് കിട്ടും? അത് ആ ക്ലാസ് തന്നെ റെക്കോർഡ് സെക്ഷൻ ആയിട്ട് കിട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊന്നും മിസ്സാവത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ടുള്ളത്. ഓക്കെ, അപ്പോ അങ്ങനെ അപ് ടു എക്സാം വരെയാണ് നമ്മുടെ കോഴ്സുകളെല്ലാം. മാസ്റ്റർ കീ അക്കാദമിയുടെ എല്ലാ കോഴ്സുകളും അപ് ടു എക്സാം വരെയാണ്. നമുക്കൊരു രണ്ട് മാസ കോഴ്സോ നൂറ്റി ഇരുപത് ദിവസത്തെ കോഴ്സോ തൊണ്ണൂറ് ദിവസത്തെ കോഴ്സോ നമ്മൾ കൊടുക്കാറില്ല. നമ്മുടെ കോഴ്സിൽ ഒരാൾ ജോയിൻ ചെയ്താൽ ആ ജോയിന്റെ അതിന്റെ കാലാവധി വാലിഡിറ്റി അപ് ടു എക്സാം വരെ ആയിരിക്കും. എക്സാം എന്ന് വരെ ഉണ്ട് അന്ന് വരെ നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല നമ്മൾ ഫുൾ സിലബസും കവർ ചെയ്ത് റിവിഷൻസും മോഡൽ എക്സാംസും ഒക്കെ നടത്തിയിട്ടേ നിങ്ങൾ എന്തിനു വിടുള്ളൂ, പരീക്ഷയ്ക്ക് വിടത്തുള്ളൂ. ഈ രീതി തന്നെയാണ് നമ്മുടെ ഓഫ്ലൈൻ സെന്റേഴ്സിലും നമ്മൾ പരീക്ഷിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഓക്കെ, അപ്പൊ അത് വളരെ സിസ്റ്റമാറ്റിക് ആണ്, അത് വളരെ വിജയകരമാണ്, റിസൾട്ടുകളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് ആ നമ്മുടെ ഓഫ്ലൈൻ സെന്റേഴ്സ് കൂടി ഓഫ് സോറി ഓൺലൈൻ കോഴ്സുകളിൽ കൂടി നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ JUNIOR CO-OPERATIVE INSPECTOR രണ്ടാമത്തെ ബാച്ച് എന്നാണ് ആരംഭിക്കുന്നതെന്നാ പറഞ്ഞത്. എന്നാ ആരംഭിക്കുന്നത്? ആ നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത് മാർച്ച് പതിനൊന്നാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ്. നമുക്ക് ഐശ്വര്യമായിട്ട് തുടങ്ങാം. അപ്പോ രണ്ടാമത്തെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളെയും മാസ്റ്റർ കീ അക്കാദമി സ്വാഗതം ചെയ്യുകയാണ്. Okay, thank you.